സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു തെരഞ്ഞെടുപ്പ് ബൂത്തുണ്ട് Malappuram. ആലിപ്പറമ്പ് പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലേക്ക് മത്സരിക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി ലത്തീഫിന്റെ ബൂത്താണിപ്പോൾ നാട്ടിലെങ്ങും ചർച്ചാ വിഷയം. കൊടിതോരണങ്ങളോ പോസ്റ്ററുകളോ ഇല്ലാതെ പൂർണ്ണമായി കാർഷിക ഉൽപ്പന്നങ്ങൾ കൊണ്ട് അലങ്കരിച്ച ബൂത്താണ്. അർച്ചന രവീന്ദ്രൻ കാട്ടിത്തരും ആ പ്രത്യേക തരത്തിലുള്ള ബൂത്ത്.
കണ്ടാൽ പലചരക്ക് കടയാണെന്ന് തോന്നുമെങ്കിലും ദേ ഇത് പലചരക്ക് കടയല്ല, പകരം ഒരു സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസാണ്. ദേ മനോഹരമായതാ പയറുകളുണ്ട്, അതുപോലെ തന്നെ ചേന, വാഴ, കൃഷി എല്ലാം ഉണ്ട്, നെല്ലടക്കമുണ്ട്. അത്തരത്തിൽ അലങ്കാരമായി ഇവിടെ ഒരു തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന് മുന്നിൽ ഇവർ തൂക്കിയിട്ടുണ്ട്. അപ്പൊ എന്താണ് ഈ ഒരു സംഭവം? സാധാരണ നമ്മൾ പല ഭാഗങ്ങളിലായി കാണുന്നത് ഈ കൊടിയും അതുപോലെ പോസ്റ്ററുകളൊക്കെ ആയിരിക്കും തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇതാ നുറുക്കാനടക്കം ഇവിടെ സംഭവങ്ങളുണ്ട്. ഇതാ വെറ്റിലയുണ്ട്. അങ്ങനെ നുറുക്കാനുള്ള എല്ലാ സെറ്റപ്പും ഉൾപ്പെടെയുള്ള ഒരു തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസാണ് ഇവിടെ ഉള്ളത്. എന്താണ് ഈ സംഭവം നമുക്ക് ഇവിടെ തന്നെ ചോദിച്ചു നോക്കാം. ചേട്ടാ, ചേട്ടനാണ് സ്ഥാനാർത്ഥി.
സ്ഥാനാർത്ഥി
ആഹാ, എവിടേക്കാണ് മത്സരിക്കുന്നത്? പേര് പറയും.
അത് ആലിപ്പുറം ആലിപ്പുറം പഞ്ചായത്ത് പതിനൊന്നാം വാർഡിൽ.
എന്താണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒരു ഒരു സാധാരണ കാണുന്ന തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഇവിടെ?
ഞാനൊരു കർഷക കുടുംബത്തിൽ ജനിച്ചു വളർന്നതാണ്, ഒരു കർഷകൻ കൂടിയാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഒരു കർഷകൻ എന്നൊരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത് വെച്ചിട്ടുള്ളതും വരും തലമുറക്ക് ഒരു അറിവിന് വേണ്ടിയിട്ടുമാണ് ഇത് ചെയ്തിട്ടുള്ളത്. കർഷകനില്ലെങ്കിൽ ലോകമില്ലല്ലോ. പാർട്ടികൾ മാഞ്ഞു പോവും, പക്ഷേ കർഷകർ മാഞ്ഞു പോകില്ല. അതിന് ജനങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യും എന്നാണ് ഉദ്ദേശിച്ച് കരുതുന്നത്. വിജയിക്കോ ഇല്ലേ അത് ദൈവത്തിന് മാത്രമേ അറിയൂ.
അത് രണ്ടാമത്തെ കാര്യം.
അതിനാണ് കാര്യം.
ഈ സാധാരണ നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസുകൾക്ക് കാണുന്ന സമയത്ത് നമ്മൾ ഈ ഓരോ പോസ്റ്ററുകൾ അല്ലെങ്കിൽ കൊടിതോരണങ്ങളൊക്കെ ആണല്ലോ. അതൊന്നൊക്കെ നിങ്ങൾ ഈ ഒരു വാഴ, അതുപോലെ തന്നെ ചേന, കഴുമ്പൊക്കെ ഉൾപ്പെടുത്തുന്നതിന് ഒരു കാര്യം കർഷകനായതുകൊണ്ട്
കർശനായത് കൊണ്ട് തന്നെയാണ്. കാരണം ഒരു തലമുറക്ക് ഇത് കാണിച്ചു കൊടുക്കാൻ. ഇപ്പം നെല്ലെന്താ, അതെന്ത് പുല്ലാണോ എന്ന് എന്നോട് ചോദിക്കും ഒരു കുട്ടി. പക്ഷെ അത് പറഞ്ഞു കൊടുത്തു, ഇപ്പോൾ നെല്ലാണ് ഇതാ സംഭവം, ഇതിപ്പോൾ നെല്ലുണ്ടായി പിന്നെയാണ് അരി ഭക്ഷണം ഉണ്ടാകുന്നത്. അതൊക്കെ പഠിപ്പിച്ചു കൊടുക്കാൻ ഒരു ഒരു വിവരം കിട്ടാനും ഇതിങ്ങനെ വേണം. എന്നാലേ കർഷകൻ്റെ ഇത് കൊടുക്കുള്ളൂ. അപ്പം അതിൽ ആരും നിൽക്കണില്ല.
എന്തോ പണി കഴിഞ്ഞ് വരികയെന്ന് തോന്നുന്നു ആ ഒരു ഡ്രസ്സിലാണ്.
ആ പണി കഴിഞ്ഞ് വരികയാണ്. പിന്നെ കർഷകരുടെ കാര്യങ്ങൾ സംസാരിക്കാൻ നമ്മൾ ആലിപ്പുറം പഞ്ചായത്തിൽ ഒരു ജനപ്രതിനിധി ഇല്ല. അതിനു വേണ്ടിയാണ് ഞാൻ എൽ ഡി എഫിൻ്റെ ഒരു പ്രവർത്തകനായിരുന്നു മുപ്പത് മുപ്പത്തഞ്ച് വർഷമായിട്ട്. അതിന് സീറ്റ് ഞാൻ ചോദിച്ചു. അതുപോലെ അതിന് ഇവിടുത്തെ പ്രാദേശിക നേതാക്കൾ അതിനെ സമ്മതിച്ചില്ല. അപ്പോൾ സ്വതന്ത്രമായിട്ട് നിന്നു. ഇനി ജനങ്ങൾ തീരുമാനിക്കട്ടെ.
സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ.
അതിനാണ് ഇപ്പോൾ സ്ഥാനാർത്ഥികൾ നിന്നിട്ടുള്ളത്. അതിന് മുന്നോട്ട് പോകുമോ എന്ന് ഇവിടുത്തെ സാധാരണക്കാരെ തീരുമാനിക്കട്ടെ.
അഞ്ചു മണിക്ക് ശേഷം ഇവിടെ ഒരുപാട് ആളുകൾ വരും. ആ ആളുകൾക്കൊക്കെ തന്നെയും ഇത്തരത്തിൽ വെറ്റിലൊക്കെ നുറുക്കി ഇവിടെ ഓരോ വോട്ട് ചർച്ചകളൊക്കെ നടത്താൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇവർ പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് സജി നിലമ്പൂരിനൊപ്പം റിപ്പോർട്ടർ അർച്ചന രവീന്ദ്രൻ, reporter Malappuram.